Mahalakshmi latest പ്രൊമോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഒരു സീരിയൽ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാരും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമേ. മഹാലക്ഷ്മിയെ രക്ഷിച്ച ആ ഒരു പയ്യനാണെങ്കിൽ ഓടി ഒളിക്കുകയാണ് ചെയ്തത്. അയാൾ പ്രാർത്ഥിക്കുമ്പോഴേക്കും നമ്മുടെ മഹാലക്ഷ്മി അവിടുന്ന് ദൂരെ നിന്ന് വരുന്നത് കാണുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മഹാലക്ഷ്മി വരുന്നത് കണ്ടിട്ട് പെട്ടെന്ന് തന്നെ അവിടുന്ന് മാറുകയാണ് ചെയ്തത്. പയ്യനാണെങ്കിൽ സ്വയം ചോദിക്കുന്നുണ്ട്, ഞാൻ എന്താണ് അവരുടെ മുന്നിൽ പോയി പറയേണ്ടത്? എന്റെ അടുത്ത് ചോദിക്കില്ലേ ഊരേതാണ് നാടേതാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ എന്താണ് പറയേണ്ടത്? ഇതൊന്നും ഇല്ലാത്തവനായിപ്പോയില്ലേ ഞാൻ എന്നൊക്കെ കുറ്റപ്പെടുത്തുന്നുണ്ട് പയ്യനാണെങ്കിൽ സ്വയം. എന്നതിന് ശേഷമാണെങ്കിൽ അവിടുന്ന് മാറി നിൽക്കുകയാണ്. ദൂരെ നിന്ന് നമ്മുടെ മഹാലക്ഷ്മിയെയും കൂട്ടുകാരെയും ശ്രദ്ധിക്കുന്നുണ്ട് ആ പയ്യനാണെങ്കിൽ. അതിനുശേഷം മഹാലക്ഷ്മി കൂട്ടുകാരിയോട് പറയുന്നുണ്ട്, ഇവിടെ വന്ന് എന്ത് പ്രാർത്ഥിച്ചാലും അത് നടക്കും, ഇവിടുത്തെ അമ്മ അത്രയും ശക്തിയുള്ളവളാണ് എന്നുള്ള രീതിയിൽ പറയുമ്പോൾ രേഖയുടെ ആവശ്യങ്ങളും ഇഷ്ടങ്ങളും ഒക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. പുറത്തിറങ്ങിയ മഹാലക്ഷ്മി കാണുന്നത് മഹാലക്ഷ്മി ഏറെ സ്നേഹിക്കുന്ന ഒരു അമ്മയാണ്. അങ്ങനെ ആ അമ്മയോട് കുറേ നേരം സംസാരിച്ച് തന്റെ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് താൻ അനുഭവിച്ച വേദനയെക്കുറിച്ചും നമ്മുടെ മഹാലക്ഷ്മി പറയുന്നുണ്ട്. മഹാലക്ഷ്മിക്ക് വലിയൊരു ദുരന്തം വന്നിരുന്നു. ആ ദുരന്തത്തിൽ നിന്ന് അയ്യപ്പസ്വാമിയെ പോലെ ഒരാൾ വന്ന് രക്ഷിക്കുകയും തന്നെ ചെയ്തിരുന്നു എന്നൊക്കെ മഹാലക്ഷ്മി ആ അമ്മയോട് പറയുന്നുണ്ട്. അമ്മ പറയുന്നുണ്ട്, ഓ അങ്ങനെയൊക്കെ സംഭവിച്ചിരുന്നല്ലോ, എല്ലാം നല്ലതിനെന്നൊക്കെ പറയുമ്പോഴേക്കും മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് എല്ലാം അറിയാമായിരുന്നില്ലേ? എനിക്കറിയാം അമ്മയ്ക്ക് വേറെ എന്തൊക്കെയോ ഒരു ശക്തി ഉണ്ടെന്നുള്ള കാര്യം പറഞ്ഞ് നമ്മുടെ രേഖയെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് ആ അമ്മയ്ക്കാണെങ്കിൽ. അതിനുശേഷം നമ്മുടെ ആ അമ്മയായിട്ട് മഹാലക്ഷ്മി ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് പിരിയുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നതിന് ശേഷം നമ്മുടെ രേഖയുടെ വീട്ടിലേക്ക് നമ്മുടെ മഹാലക്ഷ്മി പോവുകയാണ് ചെയ്യുന്നത്. അവിടുന്ന് രേഖ കൊടുത്ത ആഹാരം കഴിച്ചിട്ട് മഹാലക്ഷ്മി പറയുന്നുണ്ട്, എന്താ എന്റെ അടുത്ത് പറയാനുള്ള ആ വലിയൊരു സത്യം എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും രേഖ പറയുന്നുണ്ട്, ഇതൊക്കെ അങ്ങ് അമേരിക്കയിൽ നടന്നൊരു കാര്യമാണ്, ഞങ്ങൾക്ക് കുഞ്ഞില്ലാത്ത കാര്യം നിനക്കറിയാം, നിനക്കൊരു അമ്മയായിക്കൂടെ, ഞങ്ങളെ രണ്ടുപേരുടെയും കുഞ്ഞിനെ നീ പ്രസവിച്ചു തരുമോ എന്നൊക്കെ നമ്മുടെ രേഖ ചോദിക്കുന്നുണ്ട്. മഹാലക്ഷ്മി ഇത് കേട്ടപോടെ തന്നെ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ച് അവിടുന്ന് ഇറങ്ങി വരികയാണ് ചെയ്തത്. മഹാലക്ഷ്മിക്ക് ഒട്ടും തന്നെ സഹിച്ചില്ല. കണ്ണേട്ടനും ഇതിനെ സമ്മതിച്ച് എന്നറിഞ്ഞ മഹാലക്ഷ്മി ഭയങ്കരമായിട്ട് തളർന്നു പോയിരുന്നു. വീട്ടിൽ വന്ന കണ്ണേട്ടനോട് ദേഷ്യപ്പെടുകയും തന്നെ ഇനി അങ്ങനെ ഒരു കാര്യത്തിന് നിർബന്ധിക്കരുതുമെന്ന് നമ്മുടെ മഹാലക്ഷ്മി കണ്ണനോട് പറയുന്നുണ്ട്. കണ്ണനാണെങ്കിൽ ശരി, ഞാൻ ഇനി അങ്ങനെയൊന്നും പറയുന്നില്ല, നിനക്ക് നിന്റെ ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി, ഞാൻ നിനക്കൊരു കുഞ്ഞിനെ വേണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്നും കണ്ണൻ പറയുന്നു. ഒടുവിൽ അമ്മയെ കണ്ടതും പിന്നെ സ്വാമി രക്ഷിച്ച കാര്യങ്ങളൊക്കെ അമ്മയോട് പറഞ്ഞെന്നും നമ്മുടെ മഹാലക്ഷ്മി പറയുന്നുണ്ട്. അങ്ങനെ ആ ഫോട്ടോ നമ്മുടെ കണ്ണനെ കാണിക്കുമ്പോഴേക്കും അമ്മ മായാജാലമായി മാഞ്ഞു പോകുന്നു. എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നറിയാതെ മഹാലക്ഷ്മി നോക്കി നിൽക്കുന്നുണ്ട്.